ചെക്കനെ, നീ എൻ്റെ കൂടെ വരുന്നോ? ഏ, നീ വരുന്നോടാ എൻ്റെ കൂടെ? ടാ എടി ചെക്ക, നീ വരുന്നോ? അയ്യോ, ചക്കരക്കുട്ടനാണോടാ, ചക്കരക്കുട്ടനാണോടാ ഇത്? നീ വരുന്നോ എൻ്റെ കൂടെ? ഏ, ഞാൻ നിന്നെ കൊണ്ടുപോട്ടെ മക്കളെ? ഞാൻ നിന്നെ കൊണ്ടുപോട്ടെ? ബാ, എൻ്റെ കൂടെ ബാ. ആ മുത്തേ, വാ, എൻ്റെ കൂടെ ബാ. കുഞ്ഞെൻ്റെ കൂടെ വരുന്നോ? മക്കളെ, പൊന്നു വരുന്നോ എൻ്റെ കൂടെ? എൻ്റെ കൂടെ വരുന്നോ? ഏ, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുപോട്ടെ? അവിടെ ഒരു അമ്മിണിയുണ്ട് കളിക്കാൻ. ഏ മക്കളെ, ചക്കരക്കുട്ട, ഞാൻ നിന്നെ കൊണ്ടുപോട്ടേടാ. ബാ, എൻ്റെ കൂടെ ബാ, നീ ബാ. മുത്ത എൻ്റെ കൂടെ വരുന്നോ? പൊന്നുമോനെ, പൊന്നുമോനെ. അയ്യോ, ചക്കരയാ കണ്ടിട്ട് നോക്കിക്കേ. മുത്തേ, എൻ്റെ കൂടെ വരുന്നോ കുഞ്ഞേ? അയ്യോ, കേക്ക് നോക്കി അടുത്തായിരിക്കുന്ന കേട്ടോ. ഞാൻ നിൽക്കുന്നതിൻ്റെ അടുത്താണ് അവനിരുന്നെല്ലാം കേൾക്കുന്നത്. മക്കളെ, പൊന്നെ, നീ വരുന്നോടാ? നീ വരുന്നോടാ എൻ്റെ കൂടെ? എൻ്റെ കൂടെ വരുന്നോടാ മുത്തേ? മോനെ, മക്കളെ, പൊന്നോ, നിന്നെ ഞാനൊന്ന് എടുക്കട്ടെ? നിന്നെ ഞാനൊന്ന് എടുക്കട്ടെ? ചക്കരെ, ചക്കരെ, ഞാൻ പോവാ കേട്ടോ. കുഞ്ഞവിടെ ഇരുന്നോ. എൻ്റെ കൂടെ വരുന്നെങ്കിൽ ബാ. ഞാൻ എടുക്കാൻ വരുമ്പോൾ നീ പോ, എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ നിൻ്റെ അടുത്തോട്ട് വരുന്നില്ല. മക്കളെ വരുന്നോ? ഞാൻ പോവാ, ഞാൻ പോവാടാ ചക്കരെ. കുഞ്ഞ് വരുന്നോ? എൻ്റെ പൊന്ന് വരുന്നോ എൻ്റെ കൂടെ? അമ്മിണിയുണ്ട് കൂട്ടിന്. അമ്മിണിക്ക് ആരും ഇല്ലാതിരിക്കുവാ കൂട്ടിന്. കുഞ്ഞ് വരുന്നോ? അവൾക്ക് അണ്ണാനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവൾ നിന്നെ അടിക്കും. എൻ്റെ കുഞ്ഞിനെ ആരും അടിക്കണ്ട കേട്ടോ. മക്കളവിടെ ഇരുന്നോ. പൊന്നു, ഞാൻ പോട്ടെ എന്നാ. ചക്കരേ, നിന്നെ ഇട്ടേച്ച് എനിക്ക് പോകാൻ തോന്നുന്നില്ലടാ. മോനെ, പൊന്നെ, എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ കുഞ്ഞിന് തരാൻ. ഞാനൊന്നും കൊണ്ടുവന്നില്ല എൻ്റെ കുഞ്ഞിന് തരാൻ. ഞാൻ കുഞ്ഞിനെ കണ്ടില്ലല്ലോ. ഏ മുത്തേ, ഞാൻ പോട്ടെ? ഞാൻ പോവാ മുത്തേ, ബായ്. ചക്കര ഉമ്മ കേട്ടാ. കുഞ്ഞിൻ്റെ അടുത്തോട്ട് വന്നാൽ മക്കളങ്ങ് പോവും. ഞാൻ പോവാ കേട്ടോ മക്കളെ, പോ, ബായ്. ഞാൻ പോവാ.